നീ വാ തുറന്നാ വയനാട്ടിൽ കേൾക്കുമെന്നാ നാട്ടുകാർ പറയുന്നേ.
ആണോ? അതെന്റെ മിടുക്ക.
ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണേ, അല്ലേ ആ മിടുക്ക് വന്ന് ഇടിക്കും നിങ്ങളെ.
വന്ന കാര്യം എന്തുവാ? വിളി അങ്ങോട്ട്.
ആ പറഞ്ഞല്ലേ. മാവോ മാവോ മാവോ.
ഒറ്റ ഏറ് തരും പൂച്ച പെരക്കകത്ത് കയറി കിടന്ന മാവോ മാവോ അരയ്ക്കാൻ വേണ്ടി.
അയ്യോ പൂച്ചയല്ല അമ്മാവാ, പൂച്ചാക്കലിന്ന് രത്നമണിയും ഭർത്താവുവാ.
രാവിലെ ഇറങ്ങി ക്ഷീണം.
രക്തമണിയേ, ഇതേതാണ് ഈ മെഴുക് പ്രതിമ?
എന്തോ? അയ്യോ അത് പ്രതിമയല്ലേ,
അമ്മാവ ഞാൻ പുരുഷനാ.
പിന്നെ ഞാൻ മിസ് kerala യാന്ന്.
kerala യല്ല, മിസ്റ്റർ ഇന്ത്യ. ഉടുപ്പിടാതെ വന്നേക്കുക പെണ്ണുങ്ങളുടെ ഇടയ്ക്ക്. ഉടുപ്പിന്റെ കാശ് ലാഭിക്കാനാണോ ഈ മേളിൽ കയറ്റി മുണ്ടുടുത്തേക്കുന്നേ?
എടാ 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 എടാ, ബെൽബോട്ടന്മാരുടെ തലയിൽ ഇട്ടോണ്ട് വന്നോനെ.
ബെൽബോട്ടം പാൻറ് തലയിലോ? എന്ത്?
പിന്നെ അതിന്റെ കാല് തന്നെ ഇവിടുന്ന് കാണുന്നു.
ആ, ഇത് ബെൽബോട്ടം പാൻറ്റാന്നോ ഇത്?
പിന്നെ
ഇതെന്റെ തകൃതി.
കൃതാവെന്നാ ഉദ്ദേശിച്ചത്.
ആ അത് തന്നെ, ഇതൊക്കെ ഫാഷനാ, ഫാഷൻ.
വാഷൻ ഉമ്മിക്കരിയിട്ട് പല്ല് തേച്ചിട്ട് മുഖം കഴുകാതെ വന്നേക്കാ വാച്ചൻ.
അല്ലെന്ന് പോണെന്ന് രാവിലെ പണിയെടുത്തുണ്ടെങ്കിൽ കളിയാക്കുമെന്ന്.
അല്ല എത്ര നേരമായിട്ട് അമ്മാവനെ ഈ വാതൊക്കെ വന്ന് വിളിക്കുന്നത്. എവിടെ ആയിരുന്നു? എവിടെ നിൽക്കുമായിരുന്നു?
ഞാൻ അടുക്കള പിന്നാമ്പുറത്ത് നിൽക്കുമായിരുന്നു.
അടുക്കള പിന്നാമ്പുറത്ത് നിൽക്കാൻ അമ്മാവനെന്തോ കറിവേപ്പോ?
അല്ല അടുക്കളപ്പുറത്ത് എന്ത് കൊടുക്കുമായിരുന്നെന്നാ പറഞ്ഞേ?
ഞാനവിടെ അഴയുടെ തുണി ഇട്ടേക്കുമായിരുന്നു, അത് എടുക്കുമായിരുന്നു അങ്ങോട്ട്.
എന്നിട്ട് തുണിയൊന്നും കൈ കാണാനില്ലല്ലോ.
അല്ല, ഞാനല്ലേ എടുക്കുന്നേ, അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന രമണി അഴയുന്ന തുണി എടുക്കുമായിരുന്നു, ഞാനത് നോക്കി നിൽക്കുമായിരുന്നു.
അത് ശരി, അപ്പൊ രമണിക്ക് തുണി പറക്കി കൊടുക്കുമായിരുന്നില്ലയോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ രമണിയുടെ അഴയുടെ അടുത്ത് പോലും പോകത്തില്ല.
അതെന്താ അമ്മ?
കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി എടുക്കാം.
എന്താ?
ഈ രമണിയുടെ അഴയെന്ന് പറഞ്ഞാൽ കമ്പി വലിച്ച് നീട്ടി കെട്ടിയേക്കുതാ.
ആ
അതേ ഇത് ചുരിദാർ കിടന്ന് അനങ്ങുന്ന കണ്ടിട്ട് ഞാനിങ്ങനെ എത്തി നോക്കിയതാ. രമണി ചുരിദാർ ഒറ്റ വലി, അഴ വന്നെന്നെ ഒറ്റ അടി, ഞാൻ അയർക്കുന്നത്ത് പോയൊറ്റ വീഴ്ചയും. പിന്നെ അവിടെ ഓമനക്കുട്ടിന്റെ വീട്ടിൽ 2 ദിവസം നിന്നിട്ടാ ഞാൻ വന്നത്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
എന്തുവായാലും ഞങ്ങള് മാറി മാറി വിളിക്കും, അമ്മാവനെ എടുത്തില്ലല്ലോ.
ഓ, മാറി മാറി നെഞ്ചത്തടിച്ച് വിളിക്കുവാ എന്നെ എടുക്കാൻ വേണ്ടി.
അയ്യോ അതല്ല, ഞങ്ങള് ഫോൺ വിളിച്ചു, അമ്മാവനെന്താ ഈ ഫോൺ എടുക്കാഞ്ഞത്?
എടി, ഞാനിപ്പോ പറഞ്ഞില്ലയോ, ഓർക്കാപ്പുറത്തല്ലേ ഞാൻ അയർക്കുന്നത്ത് പോയത്. അപ്പൊ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റുമോ? അഴയടിച്ച് പോയതല്ലേ ഞാൻ.
ഓ ശരിയാ ശരിയാ ശരിയാ.
അത് ശരിയാ, അത് ശരിയാ.
പിന്നെ 2-3 ദിവസം മോന്റെ വീട്ടിലങ്ങ് നിക്കാൻ വയ്യായിരുന്നോ?
ഓ, അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ കൃഷിയൊക്കെ ഉണ്ട്, അതെല്ലാം നശിച്ചു പോകും.
ആ ആ ശരിയാ.
പിന്നെ അത് തന്നെയല്ലേ, ഞാൻ ഈ വീട് മാറിക്കിടന്നാ ഉറക്കം വരത്തില്ല.
അപ്പൊ വീട് മാറിപ്പോകുമ്പോ ഉറക്കത്തെ കൂടെ കൊണ്ടുപോകണം.
ഗൾഫിൽ നിന്റെ കൂട്ടത്തിൽ മലയാളികളൊക്കെ ഉണ്ടോ പഠിക്കുക?
അല്ലല്ല, ശ്രീലങ്കക്കാരും ഫിലിപ്പിനികളൊക്കെയാ.
ആ, അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഈ സാധനം അവർ കേട്ട് കഴിഞ്ഞ് നിന്നെ മോത്തെ അടിച്ച് പറിക്കുന്നില്ല.
വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? എത്ര നാളെന്നും പറഞ്ഞ അമ്മാവേ ഒറ്റയ്ക്കുള്ള തീറ്റയും കൂടിയൊക്കെ. മോനോട് പറഞ്ഞ ഒരു സഹായം നിർത്തി തരത്തില്ലയോ?
മണിക്കൂട്ടന് എടാ, അവനാ നീ 80 വയസ്സുള്ള എന്നെ നോക്കാൻ വേണ്ടി 60 വയസ്സുള്ള ഒരു പെണ്ണുമ്പിള്ള ഇവിടെ കൊണ്ട് നിർത്തി. ഞാൻ അവളെ അങ്ങ് പറഞ്ഞു വിട്ടു.
അച്ഛനോട് അത്രയും സ്നേഹമുണ്ട് മോൻ, അതാ അങ്ങനെ ചെയ്തത്.
അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ 30 വയസ്സുള്ള രണ്ടെണ്ണത്തിനെ കൊണ്ടുവിടണമായിരുന്നു.
പക്ഷെ 80 വയസ്സായിട്ട് അമ്മാന്റെ ദേഹം നോക്കടി, ഒരു ചുളിവ് പോലും ഇല്ല.
ആര് പറഞ്ഞു ചുളിവില്ലെന്ന്? ഇതൊക്കെ അല്ലേ ട്രിക്കല്ലയോ?
എന്തോ ട്രിക്ക്?
ഞാൻ ഈ നെറ്റിയിലെ തൊലി പിടിച്ച് വലിച്ച് അണ്ടറാറിന്റെ വള്ളിയെ കെട്ടിയിട്ടേക്കുവാ. അതങ്ങാണം പൊട്ടിപ്പോയാ പിന്നെ നിങ്ങൾ എന്നെ കാണണം. പൊട്ടി വീണ പാർഷൂട്ട് പോലിരിക്കുവാ. ഞാൻ മടക്കി എടുക്കാം.
ആ കാര്യമായി പോയി. പറയാനേ ഇരിക്കാം ഇരിക്കാം ഇരിക്കാം.
പിള്ളേർ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ.
എവിടെ ഇരിക്കും ഇനി?
ഈ സൈഡിലിരിക്കും നിങ്ങളോട് ഇതിലെ മുടങ്ങാനിരിക്കും.
ഇരിക്കടിയുള്ള സ്ഥലത്ത്.
ഇത് ബ്രഹ്മാവിന്റെ സിംഹാസനമല്ല, എന്റെ കസേരയാ.
അല്ല ഞങ്ങളെ അല്ലൊരു കാര്യം ചെയ്, ചേട്ടൻ അങ്ങോട്ട് പറഞ്ഞേട്ടാ.
നീ അങ്ങ് പറടി.
ചേട്ടൻ പറ, ചേട്ടൻ ചേട്ടൻ പറ അങ്ങോട്ട്.
നീ പറ, നീ പറടി, നീ പറയാൻ.
ഓ വന്ന കാര്യം ചേട്ടൻ അങ്ങോട്ട് പറ.
എന്നാ ഞാൻ പറയാം. അമ്മാവോ, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയാമോ?
എന്നെ ഞെരിച്ചു കൊല്ലാനാന്നോ?
അല്ലെന്ന്.
പിന്നെ ആ ആ
അതേ, ഞങ്ങള് അടിപൊളി ഒരു വീട് വെച്ചു.
ഇതേ ആ
അപ്പൊ 25-ാം തീയതിയാണ് പാലുകീച്ച്.
ആ ആ ഇവൻ എന്തോടി വെച്ച് കീച്ചത്?
അമ്മാവൻ വന്ന് കൂച്ചണം.
അതായത് 25-ാം തീയതി ഞങ്ങളുടെ പാലുകാച്ച അമ്മ മാമൻ വന്ന് സഹകരിക്കണമെന്നാ ചേട്ടൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്.
ചെറിയ വീടായിരിക്കും ഒരു തിണ്ണയൊക്കെ ഉള്ള.
ഓ, ചെറുതൊന്നുമല്ല അമ്മാവാ, ചെറുതൊന്നുമല്ല.
അപ്പൊ രണ്ട് മുറി കാണും, ഒരു ചാർത്തും കാണും.
2 മുറിയോ? അമ്മാവൻ വന്ന് നോക്ക്, 8 മുറിയും 2 ഹോളും.
8 മുറിയാകുമ്പം 16 ഹോള് വേണം, അല്ലെ കാറ്റ് കയറത്തില്ലല്ലോ.
ഹോളെന്നല്ല പറഞ്ഞത്, ഹാള്.
പിന്നെ
ആൾക്കാർ കയറി വരുമ്പോഴേ 2 ഹാള്.
അത് മാത്രമോ, നല്ല ഒന്നാന്തരം രണ്ടടുക്കളയാ ഉണ്ടാക്കി ഇട്ടേക്കുന്നത്.
എത്ര അടുക്കള ഉണ്ടായാലും എന്താ, നീ വെക്കുന്നതൊക്കെ വായിക്കാത്ത വെച്ച് തിന്നാൻ കൊള്ളാവോ?
അതെന്തൊരു വർത്തമാനം അമ്മാവൻ പറഞ്ഞത്. പണ്ട് അമ്മാവൻ വീട്ടിൽ വന്ന് നിൽക്കുമ്പോ ഞാൻ മരച്ചീനി എന്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഈ മരച്ചീനി കൊണ്ട് വെറൈറ്റി ഉണ്ടാക്കി തന്നിട്ടേ ഞാൻ ഒരു മാസം വയറുവേദന എടുത്ത് വീട്ടിൽ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ആശുപത്രിയിൽ നിന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ എന്തോ അതിന്റെ വയറിനകത്തൊരു മരച്ചീനി കിളിച്ച് വരുന്നു, വേവാത്ത സാധനം ഉണ്ടാക്കി തന്നു. ആ മരച്ചീനി എങ്ങനെ വന്ന് എൻ്റെ ബുക്കിനകത്തോട് വെളിയിൽ ചാടി ആ മരക്കിഴങ്ങൻ പോകുന്ന ആൾക്കാരെല്ലാം വിളിക്കത്തില്ലായിരുന്നോടി.
അതേ നമ്മൾ ഈ വീട് വെക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കൽ പ്രാവശ്യം നടക്കുന്ന സംഭവമല്ലേ.
ആ നന്നാ
അതുകൊണ്ട് പൈസ ഒന്നും നോക്കിയില്ല. മതിലേ വരെ ഞാൻ മലബാർ ഇട്ടേക്കുവാ.
മാർബിൾ, അതിനെ വരെ മാർബിൾ.
ആ ഇട്ടേക്കുവാ.
അതല്ലേ.
പിന്നെ അതിന്റെ ഫ്രണ്ടിലെ ഡോറുണ്ടല്ലോ, മണിച്ചിത്രത്താഴാ വെച്ചേക്കുന്നത്.
ആഹാ, കാരണം ഈ നാഗവല്ലിക്ക് താമസിക്കാനില്ല എന്നാത്തേ.
എന്തോ അമ്മാവൻ പറഞ്ഞത്? എന്തോ അമ്മാവൻ പറഞ്ഞത്? എത്ര ധൈര്യം ഉണ്ടായിട്ട് അമ്മാവൻ എന്റെ മുഖത്ത് നോക്കി അങ്ങനെ പറഞ്ഞത്? ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പറ.
രക്തമണി പോട്ടെ.
ഇത് ഞാൻ കേൾക്കണോടാ, ഇത് ഞാൻ കേൾക്കണം.
ആ എന്തുവാ?
ഞാനല്ലേ കുന്നായി വർത്താനം പറഞ്ഞത്, അപ്പൊ ഞാനത് കേൾക്കണോ?
ആ കേൾക്കണം, അപ്പൊ കേൾക്കണം കേൾക്കണം കേൾക്കണം.
ആ
അപ്പൊ എന്തായാലും അമ്മാവൻ ഒരു 2 ദിവസം മുമ്പ് വരണം, പാലുകാച്ചിനൊക്കെ സഹകരിക്കണം. ഒരാഴ്ച ഞങ്ങളുടെ കൂടെ അവിടെ താമസിക്കണം.
ഇതൊക്കെയല്ലേ നിന്നോടൊക്കെ നേരത്തെ പറഞ്ഞു, എനിക്ക് വരാൻ പറ്റത്തില്ല, ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്, ഞാൻ വന്നില്ലേ പാല് തളച്ച് തൂവത്തില്ലേ അവിടെ കേട്ടോ.
അല്ല, അമ്മ പറഞ്ഞേക്കുന്ന അമ്മാവനെ കൊണ്ട് ചെല്ലണം, അല്ല അമ്മയ്ക്ക് വിഷമമാവും.
അവളോട് പറയണം ഞാൻ വരാൻ പറ്റത്തില്ല, ഇവിടെ എനിക്ക് കൃഷിയും കാര്യങ്ങളുണ്ട്, നീയൊക്കെ പോന്നേ പോയി ഇവിടുന്ന്, ചുമ്മാ എന്നെ ശല്യപ്പെടുത്താൻ വന്നേക്കുവാ. എന്നിട്ട്
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ചുടി അമ്മയോട് ഇനി എന്താ സമ്മാനം പറയൂ?
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
സുഭദ്രാന്റി. ആ സുഭദ്രാന്റി വന്നോ? അയ്യോ, പത്തനംതിട്ട ഇറങ്ങിയോ? ഒരു കാര്യം ചെയ്യാം, മൈലപ്പുറ ബസ്സിൽ കയറാം. മൈലപ്പുറ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോക്കാട് പറഞ്ഞാൽ മതി, പുരുഷന്റെ വീട്ടിൽ വിടാം, വിടുവോ അവര് കേട്ടോ. എന്തായാലും ആദ്യം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ രാമനമ്മാനെ വിളിക്കാൻ വന്നാ. Okay okay.
ആരായിരുന്നു?
എടി സുഭദ്രാന്റി, എടി കുമ്പളാമ്പൊയ്ക്കലെ ഞങ്ങളുടെ കുടുംബത്ത് ഞങ്ങളുടെ തൊട്ടടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന സുഭദ്രാന്റിയെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ലേ?
സുഭദ്രാന്റി. ഏത് സുഭദ്ര? ഹൈദരാബാദിലെ സുഭദ്രാന്റി. നിങ്ങൾ കൊച്ചിലായിരുന്നപ്പോ നിങ്ങൾക്ക് ഒത്തിരി ഗിഫ്റ്റ് തന്ന സുഭദ്രാന്റി.
ഹൈദരാബാദിൽ പോയി ആ സുഭദ്രാന്റി, സുഭദ്രാന്റി പാലുകാച്ചിന് വന്ന്.
ആ ആന്റി വിളിച്ചോ? ആണോ?
ആ
അയ്യോ, അവിടുന്ന് വന്നില്ലേ. എന്തായാലും കുറഞ്ഞത് ഒരു മാസമെങ്കിലും നമ്മുടെ വീട്ടിൽ നമ്മൾ നിർത്തണം.
ഒരു മാസമല്ല 2 മാസമല്ല, കുറച്ച് നാൾ കഴിഞ്ഞേ ഞാൻ അവരെ വിടത്തുള്ളൂ. കാരണം ഒരു വീട് പോലെ ഞങ്ങൾ സഹകരിച്ചല്ലേ.
പിന്നല്ലയോ?
പക്ഷേ ഞാൻ ഈ വിളിച്ചപ്പോഴേ ഇവര് വരുമെന്ന് ഞാൻ ഓർത്തില്ല. ചുമ്മാ എല്ലാരും വിളിക്കുന്ന കൂട്ടത്തില്ലേ.
നിർത്തിക്കേ.
എന്തോ
പിടിച്ചില്ല, സുഭദ്രാന്റി വരുന്ന കാര്യം പറഞ്ഞൊന്നും പിടിച്ചില്ല കേട്ടോ. പിണങ്ങി അങ്ങ് അകത്തോട്ട് പോയി. നമുക്ക് ഈ വാക്കിന് വീട്ടിൽ പോവാം.
ശേ, ആരുണ്ടെങ്കിലും അമ്മാവനില്ലാത്തതിന്റെ കുറവ് ഒരു കുറവ് തന്നെ ആയിരിക്കും.
വിളിച്ചിട്ട് വരാത്തതിനിപ്പൊ എന്തോ ചെയ്യാൻ പറ്റും?
അതെന്തോ അമ്മാവൻ അതുകൊണ്ട് നോക്കടി, നീ അല്ലേടി പറഞ്ഞ അമ്മാവൻ അലമ്പനാ, കണ്ണി ചോരയില്ലാത്തവനാ.
എന്തോ ചെയ്യാൻ പറ്റും? പറഞ്ഞിട്ട് കാര്യമില്ല നമുക്കങ്ങ്.
അതുകൊണ്ട് നമുക്ക് സമ്മാനം തന്നുവിടാൻ വാഷിംഗ് മെഷീനും കൊണ്ട് വരുന്നു. പുതിയതാന്ന് തോന്നുന്നു കേട്ടോ.
അതൊക്കെ ശരിയാ, പക്ഷെ വാഷിംഗ് മെഷീൻ തരാൻ എന്തിനാ ഷർട്ട് എടുത്തിട്ടേക്കുന്നത്?
ഇനി നമ്മൾ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലേക്ക് ഇടുമ്പോ ഷർട്ടില്ലേ നാണക്കേടല്ലയോ?
ഓ ചെറുക്കനെ കാണിക്കാൻ.
അതിനാ അതിനാ
ഓ ശരി ശരി ശരി.
രണ്ടുപേരും ഇതങ്ങോട്ട് സ്വീകരിക്കേ.
ഷോ എന്തോ അമ്മാവ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇത്രയും നിർബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല ടിവിയോ ഫ്രിഡ്ജോ ഒരു മൈക്രോവേവ് ഓവനോ തന്നാ പോരായിരുന്നോ?
മൈക്രോവേവ് നോമനെയോ?
അല്ല, മൈക്രോവേവ് ഓവൻ തന്നാ പോരായിരുന്നോ? ഈ വാഷിംഗ് മെഷീന്റെ വല്ല കാര്യമുണ്ടോ?
ഇത് വാഷിംഗ് മെഷീനൊന്നും അല്ല, എൻ്റെ ഒരു മാസത്തെ തുണി വാഷ് ചെയ്യാൻ ഇതിനകത്ത് ഇട്ടേക്കുവാ.
പിന്നെ
ഇതും കൊണ്ട് എങ്ങോട്ട് പോവാ?
ഞാൻ വരുവാ, ഞാൻ ഒരു മാസം അവിടെ താമസിക്കും.
അപ്പൊ ഇവിടെയുള്ള കൃഷിയൊക്കെയോ?
കൃഷിയൊക്കെ കരിഞ്ഞു പോട്ടടി, കാർഷിക വിപണന മേഖല തകരണം.
ഇതെന്താ ചേട്ടാ ഇത്രയും പെട്ടെന്നൊരു മനം മാറ്റം?
നിനക്ക് മനസ്സിലായില്ലയോ?
ഇല്ല.
ഹൈദരാബാദ് ആന്റി ക്ലൈമാക്സ്.
പുരുഷന് കത്തി
പച്ചയ്ക്ക് കത്തിക്ക് ഞാൻ അങ്ങോട്ട് വന്ന.
എനിക്ക് പൊള്ളുവിടോ.